ചാലിശ്ശേരി പഞ്ചായത്ത് കേരളോത്സവം വോളിബോൾ മത്സരത്തിൽ യുണൈറ്റഡ് പാലക്കൽ പീടിക ചാമ്പ്യന്മാരായി. പെരുമണ്ണൂർ യുവതാര ക്ലബിന്റെ നേതൃത്വത്തിൽ കോട്ടക്കാവ് ക്ഷേത്ര മൈതാനിയിലാണ് മത്സരങ്ങൾ നടന്നത്. നാല് ടീമുകളാണ് വാശിയേറിയ മത്സരത്തിൽ പങ്കെടുത്തത്. ഫൈനൽ മത്സരത്തിൽ ലയൺ ബോയ്സ് തണ്ണീർക്കോടിനെ പരാജയപ്പെടുത്തിയാണ് യുണൈറ്റഡ് പാലക്കപ്പീടിക ചാമ്പ്യന്മാരായത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.